Maheen എന്നുള്ളൊരു പേരുള്ള ഒരു സുഡാപ്പി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇസ്രായേലിൽ കാലുകുത്തി. ആ സുഡാപ്പി maheen എന്ന് പറയുന്ന ചെറ്റയെ ഞാൻ സത്യത്തിൽ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവന് യെരുശലേമിൽ വല്ലതും ലൈവ് ചെയ്യുന്നത് വല്ലതും ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കാരണം അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിങ്ങിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എന്റെ പൊന്ന് ചേച്ചിയെ, ആ ചെക്കന്റെ കൈയുടെ അവിടെ നിന്ന് മാറി നിന്നാലട്ടെ കാണുകയാണെങ്കിൽ തന്നെ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ചത്ത് മലയ്ക്ക് വല്ല തവള പാണ്ടിലോറുടെ അടിപ്പെട്ട പോലെ. പിന്നെ ആരും തിരിഞ്ഞു നോക്കാനുണ്ടാവൂല. അല്ലെങ്കിൽ ഇപ്പൊ ആര് തിരിഞ്ഞു നോക്കാം? ഒരു ചാണകപ്പുഴു ചത്തു എന്ന് വെച്ചിട്ട് ആരെങ്കിലും തിരിഞ്ഞു നോക്കുവോ? ചെക്കന്റെ കൈയുടെ അടുത്തൊന്നും പോലെ. ഈ ചേച്ചി ഇപ്പൊ സത്യം പറയാച്ചുണ്ടെങ്കിലേ കുറച്ച് ഓവറായിട്ട് ഭ്രാന്ത് മൂത്തിട്ടുണ്ട്. കൊതം കൊടുപ്പ്, പിന്നെ മുട്ടുകുത്തി മറ്റേ പരിപാടി, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഈ വീടിന്റെ ഇടയിൽ അതിനുള്ള തെളിവുകളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരേ. ജെറുസലേമിൽ നിന്ന് ശലാം എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി ഒരു വരവുണ്ട്. പൊന്നുമക്കളത് കാണണം, എന്നാ ഒരു ഗ്ലാമറാന്ന വിചാരം. അടിപൊളിയല്ലേ? പോത്തിന്റെ കുണ്ടി പോലത്തെ ആ ഒരു ഓ തെറ്റ്, അടിപൊളി. എന്താ ആ ഒരു കാര്യം ഉപമിച്ചെന്നറിയോ? ചേച്ചിക്ക് അതാണ് പരിപാടി. ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് അതാണ്. അപ്പോ ദയവ് ചെയ്ത് ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ വലിയ ശബ്ദത്തിലോ ഹെഡ്സെറ്റ് ഇടാതെയോ കേൾക്കരുത്. കൊച്ചു കുഞ്ഞുങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം ഈ വീഡിയോ കാണാൻ. കാരണം ചേച്ചി കുറച്ച് മൂഡിലാണ് വീഡിയോ പറയുന്നത്, അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഓക്കെ, ആ ഒരു സ്ഥലത്ത് വെച്ച് ഈ ഒരു പയ്യന് നമ്മുടെ maheen എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ജെറുസലേമിലെ അമ്മായിക്കാണ്. അത് മുന്നേ തന്നെ പറയാണ്. ഓക്കെ, കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. ഓക്കെ,
ഈ maheen എന്ന് പറയുന്ന സുഡാപ്പി ചെറ്റ അവൻ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് യെരുശലേം ഇസ്രായേലിൽ വന്ന് കാലുകുത്തി. കാലുകുത്തിയപ്പോൾ തന്നെ ഇവൻ സത്യം പറഞ്ഞാൽ സുഡാപ്പിയാണ്, ഇവൻ തീവ്രവാദിയാണ് എന്നുള്ളതിനകത്ത് ഒരു മാറ്റവുമില്ല. കാരണം ഇവൻ ഒരു നിഷ്പക്ഷനായ ഒരു ബ്ലോഗറാകുമ്പം അവൻ നിഷ്പക്ഷനായിട്ട് കാര്യങ്ങൾ പറയേണ്ടവനാണ്. പക്ഷേ അവൻ സുഡാപ്പി പ്രീണനം മൂത്തിട്ടാണ് പല വ്ലോഗുകളും ചെയ്യുന്നത്. അവൻ താലിബാനിൽ ചെന്നപ്പോൾ താലിബാൻ ഇവന് വിസ്മയം, താലിബാൻ ഭയങ്കര വിസ്മയം, താലിബാനിലെ ഇപ്പം നടത്തുന്ന തീവ്രവാദികളെല്ലാം തന്നെ ഭയങ്കര സ്നേഹമുള്ളവരാണ് എന്ന് പറഞ്ഞ് കമൻ്റിട്ട് തള്ളി മറിച്ചവനും വീഡിയോ ചെയ്തവനുമാണ്.
അയാൾക്ക് ആ നാട്ടിൽ പോയപ്പോ ഉണ്ടായ അനുഭവമാണ് അദ്ദേഹം പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ചേച്ചി അവിടെ മുട്ടുകുത്തി മറ്റേ പരിപാടി ചെയ്യണതിനെ കുറിച്ചിട്ടൊന്നല്ലല്ലോ അവൻ പറഞ്ഞിട്ടുള്ളത്. കൃത്യമായി ആള് അവിടെ പോയിട്ടുണ്ടായ അനുഭവത്തെ കുറിച്ചാണ് എല്ലാ വീഡിയോ നോക്കിയാലും കാണും. പിന്നെ സുഡാപ്പിയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്ന ചേച്ചിയെ ഞങ്ങൾ എന്ത് വിളിക്കണം? കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കാരണം വീഡിയോ കാണുന്ന ആളുകൾക്ക് അത് അരോചകമാവും. നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ, ഞാൻ കമന്റ് ബോക്സ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചു വെച്ചതാണ്, എന്തായാലും ഇവൻ വ്ലോഗ് ചെയ്യാൻ യെരുശലേമിൽ വരും. അങ്ങനെ ഇവൻ യെരുശലേമിൽ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കൊറോണ അടിച്ച് അവൻ്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നത്തെ കാര്യം പിന്നെ ഞാൻ പിന്നെ എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം, അത് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അവൻ്റെ കൊറോണ അടിച്ച് പൊളിക്കണം എന്നുള്ളത് എൻ്റെ ഒരു മോഹമായിരുന്നു. പക്ഷെ ആ മോഹം നടന്നില്ല പ്രിയ സഹോദരങ്ങളെ. കാരണം ഏഴ് ദിവസമായിട്ടും മാഹീൻ്റെ വീഡിയോസ് ഒന്നും പുറത്തേക്ക് വരുന്നില്ല.
ഓക്കെ, വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു ചേച്ചിയുടെ. അതായത് പിന്നത്തെ കാര്യം പിന്നെ ഞാൻ നോക്കിക്കോളാം. പിന്നെ ചേച്ചി നോക്കാൻ പടമായി കെടുക്കല്ലേ, പിന്നെ എവിടെ നോക്കാൻ സമയം? ചേച്ചി ഒരു അടി അടിച്ച ചേച്ചി തീർന്ന്. പിന്നെ ചേച്ചിക്ക് എന്ത് നോക്കാം, ചേച്ചിയുടെ കൂടെ നിഴല് പോലും ഉണ്ടാവില്ല എന്നുള്ളതാ, ഓടി ഒളിക്കും. അപ്പോ അമ്മാതിരി ഊള ഡയലോഗ് നടിക്കല്ലേ. ഈ ചേച്ചിയുടെ നാട് വീട് അതൊക്കെ അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാട്ടുകാരുടെ ഒരു അവസ്ഥയെ കുറിച്ചിട്ട് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല. ഇന്ത്യൻ പാസ്പോർട്ടിലാണ് ഇവിടെ വന്ന് കയറി പോയിട്ടുള്ളത്. പിന്നെ അവിടുന്ന് വരാൻ കഴിയുന്നില്ല. ഫ്രാൻസിസ്, അലസ്, പിന്നെ എന്തൊക്കെയാ കുറെ ആളുകളുടെ ആ ഒരു പരിപാടി അങ്ങനെയാണ് അവിടെ നിൽക്കണത്. അവിടെയുള്ള ആരെങ്കിലൊക്കെ കൂടെ ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട്. ഓക്കെ, അപ്പൊ ചേച്ചി ഇങ്ങ് വാ, നാട്ടിലോട്ട് വാ. നാട്ടിൽ വന്നിട്ട് ഇമ്മാതിരി ഊള ഡയലോഗ് ഒക്കെ അടിക്ക്, നോക്കട്ടെ എത്രത്തോളം ചേച്ചി ആ ഉറപ്പുണ്ടെന്ന് നമുക്കൊന്ന് കാണാൻ വേണ്ടിട്ടാ.
എന്തുകൊണ്ടാണ് അവന്റെ വീഡിയോസ് പുറത്തേക്ക് വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ടെലവിയിൽ വന്നിട്ട് ഇവൻ ഒരു വീഡിയോ ചെയ്തു. ആദ്യത്തെ ദിവസം തന്നെ ടെലവിയിൽ വന്ന് ഇവൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അവൻ പറയുന്നുണ്ട്, നാല് മണിക്കൂർ ചെക്കിങ്ങാ, ഒരു രാജ്യത്തുമില്ലാത്തൊരു പ്രത്യേക ചെക്കിംഗ് ആയിരുന്നു എനിക്കുണ്ടായിരുന്ന ചെക്കിംഗ് എന്ന് പറയുന്നത്, അങ്ങനെയാണ്, ആനയാണ്, പൂനയാണ് എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. നാല് മണിക്കൂർ ചെക്കിംഗ് ചെയ്തുവെങ്കിൽ ഇതൊരു യുദ്ധം നടക്കുന്ന ഒരു രാജ്യമാണ്. maheen എന്നു പേരുള്ള ഒരു മലയാളി തീവ്രവാദി ഇതിനകത്ത് കയറിയാൽ ഉറപ്പായിട്ടും ഇസ്രായേലുകൾ ചെക്കിംഗ് ചെയ്യും, അത് സ്വാഭാവികമാണ്.
ഓ, അങ്ങനെ ഉണ്ടോ ചേച്ചിയെ? അതായത് വേറെ രാജ്യത്തുനിന്ന് ഒരാള് യുദ്ധം നടക്കുന്ന ഒരു രാജ്യത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുസ്ലിം നാമധാരിയാണെങ്കിൽ ഒരു പ്രത്യേക പരിഗണനയാണ്. പിന്നെ ചേച്ചിക്ക് അവിടെ വരാം. ചേച്ചി വെടിയാണ്. വെടി എന്ന് പറഞ്ഞാൽ ഈ വെടിക്കോപ്പില്ലേ, അതാണ് യുദ്ധം ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ള സാധനമാണ്. അപ്പൊ ചേച്ചിക്ക് വരാം. ഫയർ, വെടി, വെടികൾക്ക് ആ വെടി വെടി എത്ര വേണമെങ്കിലും കൊണ്ടുവരാം. ഓക്കെ, അപ്പൊ മാഹീനെ എന്താക്കി? സുഡുവാക്കി, തീവ്ര അതാക്കി. ഓക്കെ, ചേച്ചീന്റെ ഒരു മനസ്സിന്റെ ഒരു വലിയ മനസ്കതയുണ്ട്. അതായത് അവിടെ ചേച്ചി എന്തൊക്കെയാണ് ജോലി ചെയ്യുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്, ഒന്ന് കണ്ടോക്കെ.
അപ്പൊ ഇപ്പൊ maheen എവിടെ, maheen എവിടെ, maheen എവിടെ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ
മനസ്സിലായാ? കത്തിണ്ടാവും, ചില ആളുകൾ കത്തിണ്ടാവും. ചേച്ചി ആ മുടിയൊക്കെ വായന്ന് കള, ആ മുട്ടുമ്പോ പൊടിയല്ല ഇരിക്കുന്നു, തട്ടിക്കള. കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, മനസ്സിലായവർ കത്തിയവർക്ക് കമന്റ് ചെയ്തോളൂ കേട്ടോ.
ഇവൻ ജൂത ജഡ്ഡിയെ തിരക്കിയാണ് ആദ്യം നടന്നത്. ആദ്യത്തെ വ്ലോഗിൽ തന്നെ ഇവന് ജൂത ജഡ്ഡി വേണമായിരുന്നു. കാരണം നമ്മന്റെ ആൾക്കാരെല്ലാം ഇടുന്നത് ഇരുമ്പ് ജഡ്ഡിയാണല്ലോ. അപ്പൊ സാധാരണ നല്ല ജൂതന്റെ ഒറിജിനൽ ജഡ്ഡി ഇട്ട് നടന്നാൽ കുറച്ച് വ്യത്യാസം എന്തെങ്കിലും കാണുമെന്നായിരിക്കും. അതുകൊണ്ടാണ് അവൻ ജൂത ജഡ്ഡി തിരക്കി നടന്നത്. സത്യത്തില് മാഹിന്റെ ഉമ്മയ്ക്ക് ജൂത ജഡ്ഡി കൊടുത്താൽ കാര്യം നടക്കുമോ? ഞാൻ അറിയാണ്ട് ചോദിക്കുക, എടാ സാധാരണ ഇരുമ്പ് ജഡ്ഡി ഇട്ടാലേ കൊതം പൊളിച്ചു കൊടുക്കുകയാ ചെയ്യുന്നത് സുഡാപ്പികളെല്ലാം കൂടി ചേർന്ന്. ഇവന്റെ ഉസ്താദുമാരെല്ലാം കൂടി മലപ്പുറത്ത് ഓടി നടന്ന് കൊതം പൊളിക്കും. അപ്പൊ ഇവന്റെ ഉമ്മാക്ക് ജൂതന്റെ ജഡ്ഡി കൊടുത്താൽ, മാഹിന്റെ ഉമ്മയ്ക്ക് ജൂതന്റെ ജഡ്ഡി കൊടുത്താൽ മാഹിന്റെ ഉമ്മയുടെ കൊതം പൊളിയാതിരിക്കുവോ?
ഓക്കെ, റീന, റീനയുടെ വീട്ടുകാർ മൊത്തം ഇതാണോ പരിപാടി? ഇപ്പൊ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണ പരിപാടി കൊതം കൊടുത്തം, നിങ്ങളുടെ ജോലി അതാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, എന്തൊക്കെയാണെന്ന് മനസ്സിലായി. പക്ഷെ ആവശ്യമില്ലാതെ ഒരാളുടെ അമ്മയൊക്കെ ഇതിലേക്ക് വലിച്ചിടണമെങ്കിൽ നിങ്ങൾ എത്ര നല്ല ഒരു സ്ത്രീകൾക്ക് പോലും അപമാനാവും. അതുകൊണ്ട് നിങ്ങളെ ഒരു മൃഗത്തിന്റെ പേര് പോലും വിളിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് അപമാനമുള്ള ഒരു കാര്യവും അവർക്കും കൂടി. അപ്പോ ഏതെങ്കിലും ജീവിയുടെ കുണ്ടിയുടെ സ്വഭാവമാണ് നിങ്ങളുടെ, അല്ലെ? ആ ഒരു സ്വഭാവം തന്നെയാണ് നിങ്ങൾ. പക്ഷെ അതിലൂടെ പുറത്തേക്ക് വരുന്നത് തിന്നലാണ് നിങ്ങളുടെ മെയിൻ പരിപാടി എന്ന് മനസ്സിലായി. അപ്പൊ നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങൾക്കും ഒക്കെ ഇത് തന്നെയാണ് പണിയല്ലേ? ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ ആ അയാളുടെ അമ്മയെ വിളിക്കേണ്ട കാര്യം എന്താ ഇവിടെ ഉള്ളത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് അയാളെ മാത്രം പറഞ്ഞാ പോരെ, അമ്മയൊക്കെ വിളിച്ച് പറയണോ? എന്താ റീനെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുന്ന പല്ലുല്ലു ഞാൻ ഒന്നും പറയുന്നില്ല പൊന്നു മക്കളെ, പറയാൻ വാക്കുകൾ ഇങ്ങനെ വരുന്നുണ്ട്, പറയുന്നില്ല. ചേച്ചിയുടെ സ്വഭാവം അതെന്താണ്, ചേച്ചിയുടെ ജോലി എന്താണെന്ന് കൃത്യമായി വീഡിയോയിലുണ്ട്, അതെനിക്ക് പറയാൻ കഴിയുന്നുള്ളൂ.
അപ്പോൾ ഇപ്പൊ എവിടെയാണെന്ന് മാഹീനെ തിരക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഉത്തരം, maheen വെസ്റ്റ് ബാങ്കിൽ നല്ല വൃത്തിയാണ് കൊതം കൊടുക്കുന്നുണ്ട് അവിടെ ഇരുന്നുകൊണ്ട്. കാരണം നിങ്ങൾ കണ്ടിട്ടില്ലേ ജോലിക്ക് നമ്മൾ ആളെ എടുക്കുന്നത് കണ്ടിട്ടില്ലേ? നമ്മളെങ്ങനെയാണ് ജോലിക്ക് ആളെ എടുക്കുന്നത്? ജോലിക്ക് ആളെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നെല്ലാം പഠിച്ചുകൊണ്ട് വരുന്നവർക്ക് ഓഫറുകൾ കൂടുതലാണ്, ജോലി സാധ്യതകൾ കൂടുതലാണ്. കാരണം അവർ പഠിച്ചിരിക്കുന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ maheen കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് കൊതം കൊടുക്കുന്നത് പ്രാക്ടീസ് ചെയ്ത് പോയത്. അങ്ങനെ കൊതം കൊടുപ്പ് പ്രാക്ടീസ് ചെയ്ത മാഹീന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയെക്കാളും പ്രാധാന്യം അർഹിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി, കൊതം കൊടുപ്പ് യൂണിവേഴ്സിറ്റി. കോഴിക്കോട് ചെന്നാൽ അവിടെയുണ്ട് ആണ് യൂണിവേഴ്സിറ്റി. അപ്പം ആ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിപ്പോയ മാഹീന് നല്ല ഗാസയിൽ നല്ല വൃത്തിയാണ് ടണലിനകത്ത് കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ ഒരു സാധനമല്ലേ.
നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ ശ്രദ്ധിച്ചോ? അതായത് നമ്മളൊക്കെ ജോലിക്ക് എടുക്കുന്ന സമയത്തില്ലേ ചേച്ചിക്ക് ജോലി കിട്ടിയത് എങ്ങനെയെന്ന വിചാരം? ചേച്ചി കൃത്യമായിട്ട് കോഴിക്കോട് മണ കടപ്പുറം അല്ലെ ആ ഭാഗത്തൊക്കെ പോയിട്ട് കൃത്യമായിട്ട് അതൊക്കെ കൊടുത്ത് അതിന്റെ സർട്ടിഫിക്കേഷനൊക്കെ വാങ്ങിയിട്ടാണ് നേരെ ജെറുസലേമിൽ പോയിട്ട് കമിഴ്ന്ന് കിടന്നിട്ടുള്ളത്. കമിഴ്ന്നോ മലന്നോ ഇരുന്നോ ചരിഞ്ഞോ എന്തൊക്കെയോ അതൊക്കെ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തോട് തർക്കവും വേണ്ട. കാരണം ഒരാളെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ ഇമ്മാതിരി തെമ്മാടിത്തരം പറയാതൊക്കെ പറഞ്ഞുകൂടെ? നല്ല വൃത്തിയിലൊക്കെ പറഞ്ഞുകൂടെ? അയാളുടെ ഒരു വിദ്വേഷമോ ദേഷ്യമോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് അമ്മയെ കൂട്ടുപിടിച്ചവരെന്ന് പറയുന്നത്? എന്തിനാണ് അയാളെ ഈ ഒരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്? ഇതാണ് ചേച്ചിയുടെ സ്വഭാവം. ചേച്ചി കൃത്യമായിട്ട് സർട്ടിഫിക്കേഷനൊക്കെ ഉള്ള നല്ല ഒരു വെടിപ്പുര എന്ന് വേണമെങ്കിൽ പറയാം.
അതുകൊണ്ട് സഹോദരങ്ങൾ ആരെങ്കിലും മാഹീനെ വെസ്റ്റ് ബാങ്കിൽ വെച്ച് കാണുകയാണെങ്കിൽ എന്നോടൊന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കരണം ഞാനൊന്ന് പൊളിച്ചേനെ. വെസ്റ്റ് ബാങ്കുകാർ അവൻ്റെ കൊതം പൊളിക്കട്ടെ, പക്ഷെ അവൻ്റെ കരണം ഞാൻ പൊളിക്കേനെ. മനസ്സിലായോ?
ഓ ചേച്ചി അവിടെ പോയിട്ടുണ്ടെങ്കിൽ കൊതം പൊളിക്കാൻ ഒരാളും കരണം പൊട്ടിക്കാൻ വേറെ ആളും എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ? അപ്പൊ അവിടെയാണല്ലോ ചേച്ചിയുടെ മെയിൻ ബിസിനസ് ഒക്കെ. വെസ്റ്റ് ബാങ്കിൽ പോയി നിൽക്കുന്നു ചേച്ചി. അവിടെ അത് വളഞ്ഞു നിൽക്കേ, കുനിഞ്ഞു നിൽക്കേ, ചെരിഞ്ഞു നിൽക്കേ, ഏതെങ്കിലും ഒരു രീതിയിൽ നിന്ന് കൊടുക്കും. ബാക്കിൽ കൂടെ വേറൊരാള്, മുന്നിൽ കൂടെ വേറൊരാള്. ഓക്കെ, കൊള്ളാം. ചേച്ചി ചെയ്യുന്ന ജോലി കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട് ഇവിടെ നിന്നിട്ട്.
അപ്പൊ അതുകൊണ്ട് മാഗിനെ ഓർത്ത് നിങ്ങൾ ആരും കരയണ്ട. ഇസ്രായേലിൽ വന്നു കയറി എടാ അവൻ നാട്ടിലിരുന്നു കൊണ്ട് ഈ ജൂതവിരുദ്ധത പറഞ്ഞോ? ഇസ്രായേലിൽ കയറി വന്ന് നീ വലിയ ആള് കളിക്കാൻ വേണ്ടി ജൂതവിരുദ്ധതയുമായിട്ട് ഇസ്രായേലിൽ കയറി ഇറങ്ങിയാലുണ്ടല്ലോ നിന്റെ അണ്ടി മുറിയണ്ടി ബാക്കി കാണത്തില്ല. ജൂതനോടാ കളിക്കുന്നത്. കളിക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ കളിക്കാൻ ഇവന്മാരൊക്കെ പഠിക്കണം.
അത് ശരി, അവിടുത്തെ ജൂതന്മാരെ പരിപാടി ഇതാണോ? ആളുകളുടെ അണ്ടി ക്ലീൻ ചെയ്ത് കൊടുക്കലാണോ ജോലി? ചേച്ചി അതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണോ? ആ രാജ്യത്ത് നുഴഞ്ഞു കയറിപ്പോയിട്ട് ആ രാജ്യത്തിനെ നശിപ്പിക്കാൻ ഇങ്ങനെ കുറെ ഉണ്ട്. ഇത്തിക്കണ്ണി എന്നൊക്കെ പറയും, ഇത്തിൽക്കണ്ണി. അതാണ് ചേച്ചി. ചേച്ചി അവിടെ ഫ്രാൻസിസിനേറ്റും അലക്സിനേറ്റും മറ്റാളേറ്റും മറിച്ചൊക്കെ ഇങ്ങനെ കാലങ്ങളായി നീണ്ടു നീണ്ടു നീങ്ങി നീങ്ങി ഇങ്ങനെ പോവും. ഇതാണ് പരിപാടി. ചേച്ചിയുടെ ജോലി എന്താന്ന് കൃത്യമായി വീഡിയോയിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി. അത് ഊട്ടി ഉറപ്പിക്കുന്നത് തന്നെയാണ് ചേച്ചിയുടെ വാക്കുകൾ. ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഈ പയ്യൻ എന്തെങ്കിലും സംഭവിച്ച എന്റെ പൊന്നു മോളെ റീനെ, പിന്നെ ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കഥ അതോ ഹിതാ ഹുദയാവാൻ ഒരു സാധ്യതയുണ്ട്. കാരണം അല്ല, ഇന്ത്യയിലേക്ക് വരില്ലല്ലോ. കാരണം ജെറുസലേം എന്ന് പറഞ്ഞ് നടക്കണ്ടേ, അവിടെ ഇവിടെയൊക്കെ പുറത്തു വരാൻ പറ്റില്ലല്ലോ. അതാണ്. അതിൽ മരുന്നൊക്കെ കഴിച്ച് ഇരിക്ക് ചേച്ചി. പിന്നെ വായക്ക് ഒഴിവില്ലാത്ത ജോലിയല്ലേ. ഈ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് വായ അടച്ചു വെച്ചോ, ഇവിടെ കടയുന്നുണ്ടാവേ. ഇടയ്ക്കിനെ വായന്ന രോമൊക്കെ എടുത്ത് കളയുമ്പോ തന്നെ കാര്യം മനസ്സിലായി ചേച്ചി. ഓക്കെ, കാൽമുട്ടിലൊക്കെ നല്ല തഴമ്പാണല്ലേ, നടക്കാനും വയ്യാവുന്ന ഇടയ്ക്ക് എഴയുന്നതൊക്കെ കാണുന്നുണ്ട്. ശ്ശോ, മുസ്ലിം വിരുദ്ധത തലക്കടിച്ച ഇങ്ങനെ കുറെ എണ്ണ ഉണ്ട് എന്നുള്ളതാ. ഇത് വി കെ ബൈജുവിന്റെ അനുജത്തിയറ്റാണോ ഇനി ഒരു ഡൗട്ട്. ഓക്കെ, എന്തായാലും ഇവര് ആ ഒരു മതത്തിലേക്ക് കയറി ചെന്ന് ആ മതത്തിനെയും കൂടി അവഹേളിക്കുകയാണ്. നല്ല പരിപാടിയാണ്, കണ്ടിന്യൂ കണ്ടിന്യൂ. എന്തായാലും ദയവ് ചെയ്ത് ഞങ്ങളുടെ നാട്ടിലേക്ക് വരല്ലേ ചേച്ചി. അവിടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതൊക്കെ ചെയ്ത് അങ്ങ് പോ. വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടമാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യടേ. വീണ്ടും വരാം. അതുവരെയും sandeep edappal signing off.